ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നേ ആലത്തൂർ പടി കൂടെ പോകുമ്പോൾ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് നമ്മളെ കൂട്ടുകാരൻ പറഞ്ഞു. നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു, ചെറുതായിട്ടുള്ളൂ പറഞ്ഞു. എന്നാലും നമ്മളൊന്ന് പോയി നോക്കാന്ന് കരുതി. ചെറിയ വെള്ളച്ചാട്ടമാണ്, എന്നാലും നമുക്കൊന്ന് പോയി കാണാം. ഓക്കെ, ഞാൻ പോണ വയ്യല്ലേ.
ആലത്തൂർപടി ടൗണിൽ നിന്ന് കൊളായിക്കൽ റോഡിന് കയറിയിട്ട് രണ്ട് അമ്പ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വളവിലുള്ള കടന്റെ നേരെ ഓപ്പോസിറ്റ് റോഡുണ്ട്. അതിലൂടെ 1 കിലോമീറ്റർ പോയാൽ Athikad ആണ് സ്ഥലത്തെത്തും. അവിടെ തന്നെ ഈ കൊടൈച്ചോല വെള്ളച്ചാട്ടമുള്ളത്.
ഇവിടെ നോക്കുമ്പോഴേ അതിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ കാണുന്നൊരു വെള്ളച്ചാട്ടം ഉണ്ട്, കാണിച്ചു തരാം. ഇതാ വീടിന്റെ ബാക്കിൽ വെള്ളം ഇങ്ങനെ കാണണം, അത്രേ ഉള്ളൂ, ചെറുതായിട്ടുള്ളൂ. ഈ റോഡിന് പോകുമ്പോൾ ഇവിടെ വെള്ളച്ചാട്ടം കാണും കേട്ടോ. പക്ഷെ ആ വെള്ളച്ചാട്ടം കാണുന്ന സ്ഥലത്ത് നിന്ന് പിന്നെയും കുറച്ചും കൂടി ഞാൻ പോയിട്ട് ആണ് ഇതുള്ളത്.
Athikad എത്തിയിട്ട് ഇടത് ഭാഗത്ത് റോഡുണ്ടാവും. ഇതിലൂടെ കയറിയാൽ ഒരു കോട്ടേഴ്സ് ഉണ്ട്.
ഇവിടെ വണ്ടിയൊക്കെ നിർത്താം. അപ്പോൾ ഈ കോട്ടേഴ്സിന്റെ അടുത്ത് കൂടെ ഇങ്ങനെ ചെറിയൊരു വഴിയുണ്ട്. ഇതാ വെള്ളം ഇങ്ങനെ വിളിച്ച സ്ഥലം. ഇതിലിങ്ങനെ കയറി പോയിട്ടാണ് ഈ വെള്ളച്ചാട്ടം. ഇവിടെ ഇങ്ങനെ വഴിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടം കാണുന്ന സ്ഥലത്ത് കൂടെ അല്ലാതെ വേറെ വഴിയുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ താഴെ ഭാഗത്ത് നിന്ന് കാണാം. ഇതിലിങ്ങനെ മുകളിൽ കൂടെയാണ് വഴി. കുറച്ച് അത് കഴിഞ്ഞ് വെള്ളച്ചാട്ടം റോഡിൽ നിന്ന് തന്നെ കാണും. ഇവിടെ നിന്ന് ഇങ്ങനെ കാണും, താഴെ ഭാഗത്ത് നിന്ന് കാണും. പക്ഷെ അതല്ലാതെ കുറച്ച് പോയിട്ട് ഒരു വഴിയുണ്ട്. അതായത് വീടിന്റെയൊക്കെ അപ്പുറത്തായിട്ടാണ് ഈ വെള്ളച്ചാട്ടം വരുന്നത്.
ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് നിന്ന് കണ്ട് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു കിടിലൻ സ്പോട്ട് തന്നെ. പിന്നെ ബാക്കിൽ കുറേ പൈപ്പുകൾ പോകണില്ല ഞങ്ങൾ. ഇവിടെ കുടിവെള്ളത്തിന് കുറേ വീട്ടിലേക്ക് പൈപ്പ് പോകുന്നുണ്ട്. കണ്ടില്ലേ, ഓരോ പൈപ്പിലിങ്ങനെ ഒരു വീട്ടിലേക്ക് മുകൾ ഭാഗത്തൊരു കെട്ടി നിർത്തിയിട്ടൊരു സ്ഥലമുള്ള വെള്ളം നിൽക്കുന്ന ഒരു സ്ഥലമുള്ളത്. അവിടുന്ന് നല്ല ക്ലിയർ വാട്ടർ ആയതുകൊണ്ട് തന്നെ കുടിക്കാൻ പറ്റുന്ന വെള്ളമാണ് ഈ വെള്ളച്ചാട്ടത്തിൽ വരുന്ന വെള്ളം. അതുകൊണ്ട് തന്നെ പൈപ്പ് ഇട്ട് കണ്ട് വീട്ടിലേക്കൊക്കെ കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ ഞങ്ങൾ ഇതിന്റെ ക്ലിയർ, നല്ല ക്ലിയർ വാട്ടറാണ്. അതുകൊണ്ട് കുളിക്കാനും ഇത് കുടിക്കാനും പറ്റുന്ന വെള്ളമാണ്. കുട്ടികൾക്കൊക്കെ ചെറുതായി ചെറിയ കുട്ടികൾക്കൊക്കെ നീന്താനൊക്കെ പറ്റും കേട്ടോ. ചെറിയ കുട്ടികൾക്ക് ഇതിന് താഴെ ഇരുന്ന് കണ്ട് നമുക്ക് കുളിക്കാനൊക്കെ പറ്റും. നല്ല ക്ലിയർ വാട്ടറാണ്. ഇതിൽ നിന്ന് കുടിവെള്ളത്തിന് പൈപ്പ് പോകുന്നതുകൊണ്ട് വെള്ളം കുറച്ച് കുറവാണ്. അതായത് വെള്ളച്ചാട്ടം ഇതിലേറെ ഉഷാറായിട്ടുണ്ടായിന്. പിന്നെ മഴ പെയ്യുമ്പോഴാണ് കൂടുതൽ വെള്ളച്ചാട്ടം ഉണ്ടാകുക. ഏത് കാലത്തും ഇവിടെ വെള്ളം ഒലിച്ചും. കാരണം വെച്ചാൽ അങ്ങനത്തെ ഒരു വെള്ളച്ചാട്ടമാണ്. ഏത് കാലത്തും വെള്ളം ഉണ്ടാവും. ഈ പൈപ്പ് കണ്ടില്ലേ പോണു, ഈ മൂന്നാല് പൈപ്പുണ്ട് ഈ ഭാഗത്ത്, ആ ഭാഗത്ത് രണ്ട് സൈഡിലും പൈപ്പുണ്ട് കേട്ടോ. നിറയെ പൈപ്പുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാ കാലത്തും ഇവിടെ വെള്ളം ഉണ്ടാവുന്നതുകൊണ്ടാണ് ഈ പിന്നെ പൈപ്പ് പോകണം കേട്ടോ. കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന പൈപ്പുകളാണ്. കണ്ടില്ലേ, കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. കുട്ടികൾക്ക് നീന്താനൊക്കെ പറ്റും. പിന്നെ കുട്ടികൾക്ക് കുറച്ച് വെള്ളമായതുകൊണ്ട് തന്നെ വേറെ പേടിയൊന്നുമില്ല, കുഴികളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് കടന്ന് നീന്താം. അപ്പോൾ നല്ല കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. വെള്ളത്തിന്റെ അടിഭാഗത്ത് നല്ല ക്ലിയർ വെള്ളമായതുകൊണ്ട് കണ്ടില്ലേ. അജു ഏതായാലും ഷർട്ട് കഴിച്ച് കണ്ടേ ട്രൗസർ മണ്ണ് ഇറങ്ങി. നമുക്കതിന് പറ്റൂലല്ലോ, ഓനാണ് മുതലാക്കി. മോന് നല്ല ഇഷ്ടപ്പെട്ടു ഈ വെള്ളച്ചാട്ടം. പിന്നെ അവിടുന്ന് പോരാൻ കൂട്ടക്കണില്ല. കുട്ടികൾ പിന്നെ വെള്ളം കണ്ടാൽ അങ്ങനെയാണല്ലോ, നല്ല ക്ലിയർ വാട്ടറാണ് കണ്ടില്ലേ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. മുകൾ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ ചാടി വരും, നല്ല സ്പ്രേ ആയിട്ട് ഇങ്ങനെ വരും.
വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് നിൽക്കുമ്പോൾ തണുത്ത കാറ്റിങ്ങനെ വരും. വെള്ളം ചാടുമ്പോൾ സ്പ്രൈറ്റ് ഇങ്ങനെ വരുമ്പോൾ നല്ല രസമാണ്. ഏത് ചൂടത്ത് പോയാലും ഇവിടെ നല്ല തണുപ്പേക്കാരം കേട്ടോ. മഴക്കാലത്ത് നല്ല വെള്ളച്ചാട്ടം ഉണ്ടാവും. ഇപ്പോൾ ചെറുതായിട്ടേ ഉണ്ടാവുള്ളൂ, മഴ കുറവായി ഞങ്ങൾ പോയപ്പോൾ. അപ്പോൾ ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, വലുതൊന്നല്ല. പിന്നെ വലിയ അപകടമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. കാരണം വെച്ചാൽ അടിഭാഗത്ത് നിന്ന് കുറഞ്ഞ വെള്ളമേ ഉള്ളൂ. പിന്നെ വേറെ അങ്ങോട്ട് പോണ വഴിയും വലിയ ബുദ്ധിമുട്ടില്ല. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു വെള്ളച്ചാട്ടം കേട്ടോ.
ഗൂഗിളിൽ kodaichol waterfalls എന്ന് സെർച്ച് ചെയ്താൽ മതി.
നമ്മളെ അടുത്തന്നെയുള്ള ഈ വെള്ളച്ചാട്ടം കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. അപ്പോൾ ഓക്കെ, വീഡിയോ നിർത്താണ്. അപ്പോൾ ഇതിൽ നിന്നൊരു കിടിലം വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ. നമ്മൾ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യട്ടോ.